PV John, Rajendran Nair, MN Vijayan, MN വിജയന്റെ മകൻ ജിജേഷ്, ഒടുവിൽ ജോസ് നെല്ലേടം. ഈ 5 പേരും വയനാട് ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്നു. ഈ 5 പേരും ഇന്ന് ജീവനോടെ ഇല്ല. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഇരകളാക്കപ്പെട്ട് ഈ 5 പേരും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഒരു ജില്ലയിൽ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരിന്റെ പേരിൽ കേസിൽപ്പെടുത്തിയും കുരുക്കിൽപ്പെടുത്തിയും ചതിക്കപ്പെട്ടുമെല്ലാം 5 പേർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നെങ്കിൽ ആ സാഹചര്യം എത്ര ഗുരുതരമായിരിക്കും? അതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വദ്രയുമെല്ലാം പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന ജില്ലയിൽ. ഏറ്റവും ഒടുവിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റും മുള്ളംകൊല്ലി പഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പറുമായ ജോൺ നെല്ലേടത്തിനാണ്. മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനും വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ തങ്കച്ചൻ കാനാട്ടിനെ കള്ളക്കേസിൽ കുടുക്കാൻ സ്ഫോടക വസ്തുക്കളും കർണാടക മദ്യവും അദ്ദേഹത്തിന്റെ വീട്ടിൽ രഹസ്യമായി കൊണ്ടുവച്ചു എന്ന കേസിൽ അദ്ദേഹം ആരോപണ വിധേയനാണ്. DCC പ്രസിഡന്റിന്റെ എതിർഗ്രൂപ്പുകാരനായ തങ്കച്ചൻ കാനാട്ടിനെ കേസിൽ കുടുക്കാൻ DCC president ഉൾപ്പെടെ നിരവധി ഉന്നത നേതാക്കന്മാർ ഇടപെട്ട കേസിൽ ഒടുവിൽ തന്നെ മാത്രം ബലിയാടാക്കുന്നു എന്ന ഭയത്തിലാണ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലും ഇതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ട് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇതിനു മുമ്പ് ആത്മഹത്യ ചെയ്ത DCC treasurer MN വിജയനും മകനും തങ്ങളെ കോടികളുടെ കടക്കണിയിലാക്കിയ നിയമന തട്ടിപ്പിനു പിന്നിൽ DCC president ND അപ്പച്ചനും IC Balakrishnan MLA-യുമാണെന്ന് സൂചിപ്പിച്ച് KPCC നേതൃത്വത്തിനും AICC നേതൃത്വത്തിനും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്കും പരാതികളും കത്തുകളും നൽകിയിരുന്നെങ്കിലും ഇവരുടെ മരണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഈ നേതാക്കളൊക്കെ ഇന്നും വയനാട്ടിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളായി തുടരുകയാണ്. കോൺഗ്രസ് പാർട്ടി യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. കോൺഗ്രസ് നേതാക്കളുടെ അഴിമതിയും പണക്കൊതിയും മൂലം ആത്മഹത്യ ചെയ്ത MN വിജയന്റെ കുടുംബം ഇപ്പോൾ വഴിയാധാരമായിരിക്കുകയാണ്. ബാധ്യതകൾ തീർത്ത് കുടുംബത്തെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് T Siddique MLA-യുടെ നേതൃത്വത്തിൽ കരാറുണ്ടാക്കിയിട്ടും തങ്ങൾ വീണ്ടും വഞ്ചിക്കപ്പെട്ടു എന്നാരോപിച്ച MN വിജയന്റെ മരുമകൾ പത്മജ ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 5 ജീവനുകൾ പൊലിഞ്ഞിട്ടും ആറാമതൊരു ജീവൻ മരണത്തോട് മല്ലടിക്കുമ്പോഴും വയനാട്ടിലെ കോൺഗ്രസ് ക്രിമിനൽ മാഫിയ സംഘത്തിന് സംരക്ഷണമൊരുക്കുകയാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. അതെ, കോൺഗ്രസിന്റെ കൈപ്പത്തിയിൽ ചോരക്കറയാണ്, സ്വന്തം പ്രവർത്തകരുടെ ചോരക്കറ.